നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാനാണ് ഈ ഒരു പരിപാടി.
ഉം.
ഈ അടുത്ത കാലത്ത്, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ഇപ്പം ബ്രസീലിൽ നടന്ന ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ഈ ജി ട്വൻ്റി രാജ്യങ്ങളിലെ ധനകാര്യമന്ത്രിമാരുടെ ഫിനാൻസ് മിനിസ്റ്റേഴ്സിൻ്റെ ഒരു യോഗം വളരെ ശ്രദ്ധേയമായൊരു യോഗമായിരുന്നു അത്.
ഉം. ഉം. ഉം.
അതായത് പല രാജ്യങ്ങളിലും നിലനിൽക്കുന്ന അസമത്വം എന്ന് പറഞ്ഞാൽ പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം, സാമ്പത്തിക അസമത്വം, അത് വളർന്നു വരുന്നതായിട്ടാണ് കാണുന്നത് പല രാജ്യങ്ങൾ.
ഉം. സാമ്പത്തിക അസമത്വം, ഉം.
ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വർഷം ഇത്രയും പിന്നിട്ടിട്ടും പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം കുറഞ്ഞിട്ടില്ല, അന്തരം വർദ്ധിച്ചു വരികയാണ്.
ഒരിക്കലുമില്ല. അതെ.
അവിടെയാണ് യഥാർത്ഥ പ്രശ്നം.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലോകത്തെ അതിസമ്പന്നർ, മഹാകോടീശ്വരന്മാർ, ആ മഹാകോടീശ്വരന്മാരിൽ നിന്ന് ഒരു രണ്ട് ശതമാനം അധിക നികുതി പിരിച്ചാൽ എന്ത് എന്നൊരു സജഷൻ ബ്രസീൽ മുന്നോട്ട് വെച്ചു.
ഉം. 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 ഓ.
ഈ കഴിഞ്ഞ ദിവസം ബ്രസീലിൽ നടന്ന, ബ്രസീലാണല്ലോ ഇപ്പോഴത്തെ ജി ട്വൻ്റിയുടെ അധ്യക്ഷൻ, കഴിഞ്ഞ റിയോ ഡി ജനീറോയിലാണ് നടന്നത്.
ഉം. അതെ. ഉം. റിയോ ഡി ജനീറോയിലായിരുന്നു നടന്നത്. ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യയായിരുന്നു അധ്യക്ഷ സ്ഥാനം വഹിച്ചത്, ഡൽഹിയിൽ ആണ് നടന്നത്.
അതെ അതെ ആ അതെ.
അപ്പോൾ ഇപ്രാവശ്യം ബ്രസീലാണ് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. ബ്രസീലിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രപ്പോസൽ മുന്നോട്ട് വെച്ചത്. ആ പ്രപ്പോസൽ തയ്യാറാക്കിയത് ഗബ്രിയേൽ സുക്മാൻ എന്ന് പറഞ്ഞ ഒരു എക്കണോമിക് വിദഗ്ധനാണ്, വളരെ പ്രശസ്തനാണ്.
അദ്ദേഹം വളരെ പ്രശസ്തനാണ്.
അദ്ദേഹം ശരിക്കും കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലാണ് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹം പഠിച്ചത്.
ഉം.
പക്ഷേ അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തെ സംബന്ധിച്ച് പഠിച്ചത് മാത്രമല്ല, ലോകത്ത് അസമത്വം നിലനിൽക്കുന്നതിന്, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറഞ്ഞ സാമ്പത്തിക അസമത്വത്തിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞ, സാമൂഹ്യ കാര്യമല്ല, സാമ്പത്തികമായ ഒരു അസമത്വം ലോകരാജ്യങ്ങളിൽ പല സ്ഥലത്തും നിലനിൽക്കുന്നുവെന്നും അതിന് ആധാരമായ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് അഗാധമായ പാണ്ഡിത്യം നേടിയ മനുഷ്യനാണ് ഈ ഗബ്രിയേൽ സുക്മാൻ.
ഉം. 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 അതെ.
അദ്ദേഹത്തിൻ്റെ പ്രപ്പോസലാണ് ഈ ബ്രസീൽ മുന്നോട്ട് വെച്ചത്.
ഉം.
ലോകത്തുള്ള അതിസമ്പന്നർ, മഹാകോടീശ്വരന്മാർ, അവരിൽ നിന്ന് രണ്ട് ശതമാനം നികുതി ഏർപ്പെടുത്തിയാൽ ലോകത്തുള്ള അസമത്വത്തിന് നല്ലൊരു പരിഹാരം പറ്റും.
ഉം. ഉം.
ഏകദേശം മൂവായിരത്തിലധികം അതിസമ്പന്നരാണുള്ളത് ഈ മോ ലോകത്ത്.
മൂവായിരത്തിലധികം. ഉം.
ഈ അതിസമ്പന്നർ എന്ന് ഉദ്ദേശിക്കുന്നത് എത്ര വരുമാനമായിരിക്കും എന്നറിയാമോ?
കുറേ കാണും അല്ലേ? നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ.
അങ്ങനെ നൂറ് കോടി ഡോളർ,
നൂറ് കോടി ഡോളർ.
അതിന് മുകളിൽ ആസ്തിയുള്ളവരിൽ നിന്നാണ് രണ്ട് ശതമാനം ഈടാക്കിയാൽ എന്ത് എന്നൊരു പ്രപ്പോസൽ ഈ പറഞ്ഞ ജി ട്വൻ്റി അവരെ സംബന്ധിച്ച് ചെറുതായിരിക്കാം.
ഉം. അവരെ സംബന്ധിച്ച് ഇത് വളരെ ചെറുതാണ്.
പക്ഷേ മൊത്തത്തിൽ ലോകത്തിന് നേടിയെടുക്കാൻ കഴിയുന്നത് ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറാണ്.
പക്ഷേ ബാക്കിയുള്ളവരുടെ കാര്യം ഉം. ബില്യൺ
ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ. അത് നമുക്ക് എഴുതി കാണിക്കാം. എത്ര പൂജ്യം?
കുറേ പൂജ്യം വേണ്ടി വരുമല്ലേ?
പത്ത് പൂജ്യം വേണം, പത്ത് പൂജ്യം വേണം.
പത്ത് പൂജ്യം.
നമ്മളതിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇത്രയായിരിക്കും ലോകത്തിന് കിട്ടാൻ പോകുന്ന ടാക്സ്. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തെ ഇതെങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ്.
ഉം.
ഇതിന് ഇദ്ദേഹം പിന്നെ ഈ ഗബ്രിയേൽ സുക്മാൻ്റെ രണ്ട് പുസ്തകങ്ങളുണ്ട്.
ഉം.
അദ്ദേഹം എഴുതിയ രണ്ട് പുസ്തകങ്ങളും വളരെ ശ്രദ്ധേയമായ പുസ്തകങ്ങളാണ്.
ഉം.
ഒന്ന് the triumph of injustice,
ഉം. ഇൻജസ്റ്റിസ്.
ഇൻജസ്റ്റിസിൻ്റെ വിജയം, അതാണ് അസമത്വത്തിൻ്റെ അനീതിയുടെ അനീതിയുടെ വിജയം, ഇൻജസ്റ്റിസ്.
ഉം. അസമത്വത്തിൻ്റെ, അല്ലേ? അനീതിയുടെ.
മറ്റൊന്ന് അദ്ദേഹം എഴുതിയിരിക്കുന്നത് hidden wealth of nations
Wealth of Nations നേരത്തെ ഒരു പുസ്തകമുണ്ട്.
ഉണ്ട് ഉണ്ട് വെൽത്ത് ഓഫ് നേഷൻസ് ആഡം സ്മിത്തിന്റെ പുസ്തകമുണ്ട്.
ആഡം സ്മിത്തിന്റെ ബുക്കാണ്.
ഇദ്ദേഹം എഴുതിയിരിക്കുന്നത് ഹിഡൻ വെൽത്ത് ഓഫ് നേഷൻസ് ആണ്, രാജ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സമ്പാദ്യമാണ്.
ഉം. ഉം, ഉം.
അദ്ദേഹം വളരെ കൃത്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെ പറയുന്നുണ്ടെന്നാണ് അതിൻ്റെ റിവ്യൂ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും, ഈ ലോകത്ത് ടാക്സ് വെട്ടിപ്പിലൂടെ, നികുതി വെട്ടിപ്പിലൂടെ ചില സമ്പന്നർ സമ്പാദിച്ചു വെക്കുന്ന സ്വത്ത് അത് സൂക്ഷിക്കാൻ ചില ഇടങ്ങൾ ലോകത്തുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം.
ആ, ഉണ്ടല്ലോ, സ്വിസ് ബാങ്കൊക്കെ ഉണ്ടല്ലോ.
അതാണ് നമ്മൾ സ്വിസ് ബാങ്ക് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ അന്ന് സ്വിസ് ബാങ്കിനെ സംബന്ധിച്ചൊരു പരാമർശം ഉണ്ടായിരുന്നു.
ഉം.
സ്വിസ് ബാങ്കിൽ ഇന്ത്യക്കാർ നിക്ഷേപിച്ചിരിക്കുന്ന കള്ളപ്പണം പിടിച്ചെടുക്കും, അത് പിടിച്ചെടുത്താൽ ഓരോരുത്തരുടെയും പോക്കറ്റിൽ ഇത്ര രൂപ വീതം വരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം. ഉം.
അത് ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുകയും ഒരുപാട് വിവാദമാവുകയൊക്കെ ചെയ്തു.
അതെ അതെ.
പക്ഷെ അതിന് വേണ്ടുന്ന ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടായില്ല.
ഇല്ല.
ഈ ഗബ്രിയേൽ സുക്മാൻ്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്.
ഉം.
ഈ നികുതി കൊടുക്കാതെ വെട്ടിച്ചു വെച്ചിരിക്കുന്ന പണം നമ്മൾ കള്ളപ്പണം എന്ന് പറയും അല്ലേ, കറുത്ത പണം, അത് പല സ്ഥലങ്ങളിലും സൂക്ഷിക്കാൻ കഴിയുന്നുണ്ട്.
ഉം. ഉം. കറുത്ത പണം. ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ അസമത്വം പല രാജ്യങ്ങളിലും നിലനിൽക്കുന്നത്.
ഉം.
അപ്പോൾ അതിനൊക്കെ ഒരു അറുതി വരുത്താനും അതിസമ്പന്നരുടെ പക്കൽ നിന്ന് രണ്ട് ശതമാനം ടാക്സ് വീതം പിരിച്ചെടുത്താൽ നേരത്തെ പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ പണം ലോകരാജ്യങ്ങൾക്ക് കിട്ടും.
ഉം. ഉം. പക്ഷെ ഒരു സംശയം സാർ, ഈ പൂച്ചയ്ക്കാര് മണികെട്ടുമെന്ന് പറയുന്നത് പോലെ ഇതാര് പിരിക്കും, അല്ലേ?
ആ വളരെ ശ്രമകരമാണത്.
ഉം.
കാരണം അത് ഇന്ന് ഇന്നത്തെ പത്രവാർത്തകളിൽ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു മലയാള പത്രം കേരള കൗമുദി കൃത്യമായി തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം.
മറ്റ് ഇംഗ്ലീഷ് പത്രങ്ങളിലും വന്നിട്ടുണ്ട്. മറ്റ് അവിടെ പങ്കെടുത്ത രാജ്യങ്ങളുടെ ജി ട്വൻ്റി രാജ്യങ്ങളുടെ പ്രതിനിധികൾ, ഫിനാൻസ് മിനിസ്റ്റേഴ്സിൻ്റെ യോഗമായിരുന്നു.
ഉം.
അവർ തത്വത്തിൽ ഈ ഒരു പ്രപ്പോസൽ അംഗീകരിച്ചുവെങ്കിലും ഒരു കാര്യം അതിനകത്ത് എടുത്തു പറഞ്ഞു.
ഉം. ഉം.
ഇത് അംഗീകരിച്ചുവെങ്കിലും ഇതെല്ലാവരെയും ബോധ്യപ്പെടുത്താനും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും നമ്മൾ എടുക്കേണ്ടുന്ന ഇനിഷ്യേറ്റീവ് അത് അതിസങ്കീർണമാണ് എന്ന് പറഞ്ഞു.
ഉം. അതാണ്.
It is not easy, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് അത്തരത്തിൽ.
ആണ്.
പക്ഷെ അത്തരത്തിലൊരു തീരുമാനം എടുത്താൽ ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്തിനുണ്ടാകാവുന്ന നേട്ടമെന്ത്, അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഉം. കാരണം ഈ അതിസമ്പന്നന്മാരുടെ കാര്യത്തിൽ ഇന്ത്യയും മോശമല്ലല്ലോ.
ഇന്ത്യ ഏകദേശം നൂറ്റി അറുപത്തൊൻപത് പേര് വരും.
നൂറ്റി അറുപത്തൊമ്പത് പേര്.
നൂറ്റി അറുപത്തൊമ്പതോളം പേര് ഇന്ത്യയിൽ നമ്മളീ പറഞ്ഞ നൂറ് കോടി ഡോളറിന് മുകളിൽ ആസ്തിയുള്ളവരാണ്.
ഉം.
നൂറ് കോടി ഡോളറിന് മുകളിൽ ആസ്തിയുള്ളവർ ഇന്ത്യയിൽ തന്നെ നൂറ്റി അറുപത്തൊമ്പതോളം പേര് വരും.
ഉം. ഉം.
അവരിൽ നിന്ന് രണ്ട് ശതമാനം കൂടി ഈ പറഞ്ഞതുപോലെ ലോകരാജ്യങ്ങളെല്ലാം തീരുമാനിച്ചെടുക്കുന്ന ഈ ഒരു കാര്യം നികുതി പിരിക്കൽ നടപ്പിലാക്കിയാൽ ഇന്ത്യയുടെ ഖജനാവിൽ ഒരു വർഷം എത്ര വരും എന്നാണ്?
ഉം.
വൺ പോയിൻറ്റ് ഫൈവ് ലക്ഷം കോടി വരും.
ഉം. ഓ, ഒന്നര ലക്ഷം കോടി.
മനസ്സിലാക്കണം, ഒന്നര ലക്ഷം കോടി രൂപ ഇന്ത്യയുടെ ഖജനാവിലേക്ക് വരും.
വളരെ വലിയ ഒരു ഒരു തീരുമാനത്തിലേക്കാണ് പോകുന്നത്. നടക്കുമോ ഇല്ലോ എന്നൊന്നും നമുക്കറിയില്ല.
പക്ഷെ വലിയൊരു തീരുമാനമാണ്, നല്ല ആശയവുമാണ്.
ഭയങ്കരമായ തീരുമാനം, നല്ല ആശയം, ഗംഭീരമായ ആശയം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ച ആ അദ്ദേഹത്തെ പറ്റി, ഈ ഗബ്രിയൽ സുക്മാനെ പറ്റി കൂടുതലായി സംസാരിച്ചത്. വലിച്ചു നീട്ടിയതല്ല കേട്ടോ, വെറുപ്പിച്ചതല്ല. ഈ ഗബ്രിയൽ സുക്മാനെ പറ്റി പറഞ്ഞത് അദ്ദേഹം ഇതിനു വേണ്ടി നടത്തിയ സ്റ്റഡി, അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളുടെ പേരും നോക്കൂ,
ഉം. അതെ അതെ,
പേരും നോക്കൂ, അല്ലെ? അനീതിയുടെ വിജയം, അസമത്വത്തിൻ്റെ വിജയം, മറ്റൊന്ന് രാജ്യങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സമ്പത്ത്, hidden wealth of nations.
the hidden wealth of nations.
ഇങ്ങനെ രണ്ട് പുസ്തകങ്ങൾ എഴുതിയ ഗബ്രിയൽ സുക്മാനാണ് ഇത്തരത്തിൽ പ്രപ്പോസൽ ബ്രസീലിനെ കൊണ്ട് മുന്നോട്ട് വെപ്പിച്ചത്.
അല്ല, ആശയം ആര് ഏറ്റവും നല്ല ആശയം ആര് വെച്ച് കഴിഞ്ഞാലും നമ്മളവർ അംഗീകരിക്കണമല്ലോ.
ഇത്തരത്തിലൊരു സംഭവം വരാന്നുണ്ടെങ്കിൽ പല ലോകരാജ്യങ്ങളിലെയും അസമത്വം കുറേ അവസാനിക്കും.
സാറിന് ആലോചിച്ച് നോക്കണം സാർ, ഏറ്റവും വലിയ കോടീശ്വരന്മാരും നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു, ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാത്തവരും ജീവിച്ചിരിക്കുന്നു.
ആ അതാണ് ഇപ്പോൾ ടെസ്ല അല്ലെങ്കിൽ നമ്മുടെ പിന്നെ എക്സ്പേസ് എക്സിൻ്റെയൊക്കെ ഉടമസ്ഥൻ ഇലോൺ മസ്ക്, അദ്ദേഹത്തിന് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ ആസ്തിയുണ്ട്.
ഉം. ഉം.
ആമസോൺ ആമസോൺ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഇല്ല,
അതിൻ്റെ ഉടമസ്ഥൻ ജെഫ് ബീസോസ്, അദ്ദേഹത്തിന് ഇരുപതിനായിരം കോടിയുടെ ആസ്തിയുണ്ട്.
ഇതുപോലെ ഇന്ത്യക്കാരിലും കാണും അല്ലേ?
ആ ഇതെല്ലാം ഡോളറാണ് കേട്ടോ പറഞ്ഞത്, ഇതൊന്നും പൈസയല്ല പറഞ്ഞത്, ഇന്ത്യൻ രൂപയല്ല പറഞ്ഞത് കേട്ടോ.
ഡോളറാണ്.
അബദ്ധത്തിൽ വല്ല നമ്മുടെ വായിൽ നിന്ന് ഇന്ത്യൻ രൂപയെന്ന് വീണമെങ്കിൽ ക്ഷമിക്കണം, ഡോളറാണ്. അപ്പം അത്തരത്തിൽ ഒരുപാട് പേര് ലോകത്ത് സമ്പന്നരായിട്ടുണ്ട്, ഇന്ത്യയിൽ സമ്പന്നരായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്,
ഇന്ത്യയിൽ നൂറ്റി അറുപത്തൊമ്പതോളം പേരുണ്ടെന്നാണ് പറഞ്ഞത്.
പേരുണ്ട്. ഉം.
മനസ്സിലായില്ലേ?
ഇത്രയൊന്നും വരില്ലെങ്കിലും ഏകദേശമൊക്കെ ഇത്ര എത്തും.
ആ ഇത്രയൊന്നും വരില്ലെങ്കിലും വരും. നൂറ്റി അറുപത്തൊമ്പതോളം പേര് നൂറ് കോടിക്ക് മുകളിൽ, നൂറ് കോടി ഡോളറിന് മുകളിൽ ആസ്തിയുള്ളവർ.
അംബാനിയുടെ അദാനിയുടെ ഒക്കെ നോക്കുമ്പോൾ അറിയാം അല്ലേ?
ആ അത് അറിയാം. എന്തായാലും നമ്മൾ ഇന്ത്യൻ മുതലാളിമാരുടെ പേരൊന്നും പറഞ്ഞില്ല, ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. നമ്മൾ ലോക മുതലാളിമാരുടെ പേരുകൾ മാത്രമേ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ,
അപ്പം അത്തരത്തിലൊരു നിർദ്ദേശം ഈ ജി ട്വൻ്റിയുടെ ഭാഗമായി നടന്ന ഫിനാൻസ് മിനിസ്റ്റേഴ്സിൻ്റെ, ഈ രാജ്യങ്ങളുടെ ധനകാര്യ മന്ത്രിമാരുടെ യോഗം കഴിഞ്ഞ ആഴ്ച ഇരുപത്തഞ്ച് ഇരുപത്താറ് തീയതികളിൽ നടന്നതാണ് ബ്രസീലിൽ. അവിടെ നടന്ന ഒരു പ്രപ്പോസലാണ്. നമ്മൾ ഈ ഒരു വിഷയം ഇവിടെ ചർച്ചയ്ക്കെടുക്കുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ നമ്മുടെ രാജ്യം സാമ്പത്തികമായി മുന്നോട്ട് നീങ്ങുന്നു, അല്ലെങ്കിൽ പുരോഗതിയിലേക്കാണ്, സാമ്പത്തിക ശക്തിയായി മാറുന്നു എന്ന് നമ്മൾ പറയുന്നു. നമുക്ക് വളരെയധികം അഭിമാനമുണ്ട് അക്കാര്യത്തിൽ. പക്ഷേ എങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ഈ അന്തരം കുറയുന്നോ കൂടുന്നു എന്നുള്ളതാണ്.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ അന്തരം കൂടി വരുന്നു, ലോകത്ത് ഇന്ത്യയിൽ കൂടി വരുന്നു. അതിനൊരവസാനം വരാൻ ഇത്തരത്തിലുള്ള സംഗതി വരും. ഇത് സാധ്യമാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
ഇതിൽ സാധ്യമാവാൻ സാധ്യതയുള്ളൊരു കാര്യം, ഈ ജി ട്വൻ്റി രാജ്യങ്ങളെന്ന് പറയുന്നതിൽ ഏകദേശം സാമ്പത്തികമായിട്ട് ശക്തിയായിട്ടുള്ള എല്ലാ രാജ്യങ്ങളും ഉണ്ട്.
ആ അതെ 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 സൗദി അറേബ്യ ഉണ്ട്.
ഇപ്പോൾ ഉദാഹരണത്തിന് ചൈനയുണ്ട്, അമേരിക്കയുണ്ട്, യു കെ ഉണ്ട്, യൂറോപ്യൻ യൂണിയൻ ഉണ്ട്, സൗദി അറേബ്യ ഉണ്ട്, ഇന്ത്യയുണ്ട്, ഇങ്ങനെ എല്ലാ രാജ്യം ഒരുവിധപ്പെട്ട എല്ലാ രാജ്യങ്ങളും, ഓസ്ട്രേലിയയുണ്ട്.
ആ ആ
അപ്പോൾ ഈ രാജ്യങ്ങളാണ് വാസ്തവത്തിൽ ലോക സമ്പത്തിൻ്റെ നല്ലൊരു ശതമാനം കച്ചവടം കൈയടക്കി വെച്ചിരിക്കുന്നത്.
ആ കൈയടക്കി വെച്ചിരിക്കുന്നത്. അതെ അതെ അതെ.
കച്ചവടമായാലും ജി ഡി പി ആയാലും എല്ലാം
ആ അതെ അതെ അത് വളരെ കറക്റ്റ് പോയിന്റാണ്. അവരാണ് കൈയടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വിചാരിച്ചാൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം.
പറ്റും.
പക്ഷെ ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്, അമേരിക്ക ഇതിനോട് സപ്പോർട്ട് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇന്ത്യയുടെ നിലപാട് നമുക്കിനി അറിയേണ്ടതായിട്ടുണ്ട്.
അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് വന്നിട്ടുമില്ല അല്ലേ?
വ്യക്തമായി വന്നിട്ടില്ല. ഈ ഇരുപത്തഞ്ച് ഇരുപത്താറ് തീയതികളിലാണ് നടന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് മറ്റ് പിന്നെ ഇംഗ്ലീഷ് പത്രങ്ങൾ പലതും വന്നിട്ടുണ്ട്. മലയാളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളകൗമുദി നല്ലവണ്ണം റിപ്പോർട്ട് എഴുതിയിട്ടുണ്ട്. മറ്റ് പത്രങ്ങളെല്ലാം ഇനി സംസാരിക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷേ വളരെ വിപ്ലവകരമായ ഒരു മാറ്റത്തിന് നാന്ദി കുറിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നു.
ശരിയാണ്
പ്രത്യേകിച്ചും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു വരുന്ന ഇന്ത്യയെപ്പോലൊരു രാജ്യത്ത് ഒരു വർഷം ഒന്നേ പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി രൂപ നമ്മുടെ ഖജനാവിലേക്ക് എത്തത്തക്ക തരത്തിലേക്ക് അതിസമ്പന്നരായവർ നൂറ്റി അറുപത്തൊൻപത് പേരിൽ നിന്ന് മാത്രം രണ്ട് ശതമാനം പിരിച്ചാൽ കഴിയും എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ചില ചിന്തകളിലേക്ക് പോകട്ടെ, അല്ലേ?
സാർ. നമ്മൾ പറയാറുണ്ടല്ലോ, ഈ ടാക്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നികുതി എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്.
ആ അതെ അതെ അതെ
അപ്പോൾ ഒരുപാട് കാശുള്ളവൻ ഒരു രണ്ട് ശതമാനം കൂടി രാഷ്ട്രത്തിൻ്റെ അധിക ക്ഷേമത്തിന് കൊടുത്താൽ മതി അല്ലേ?
ആ കൊടുക്കുമ്പോൾ കോടിക്കണക്കിന് ജനങ്ങൾക്കാണ് അതിൻ്റെ പ്രയോജനം വരുന്നത്.
പ്രയോജനം വരുന്നത്.
അത് ഇതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ലെന്ന്. ഹെൽത്ത് കെയർ, എഡ്യൂക്കേഷൻ തുടങ്ങിയ, അതുപോലെ ഹൗസിംഗ്, പിന്നെ വീടില്ലാത്തവർക്ക്, ഇത്തരം സംഗതികളിലേക്ക് ഈ തുക വിനിയോഗിക്കും.
ഹൗസിങ്
ഇതൊരു ഒറ്റ രാജ്യത്തെ സംബന്ധിച്ചല്ല പറഞ്ഞത്, അതാദ്യം മനസ്സിലാക്കണം.
അല്ല അല്ല അല്ല,
നമ്മൾ ഇത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്ന് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നു മാത്രമേ ഉള്ളൂ. അതാണ് ഈ പറഞ്ഞ ഗബ്രിയേൽ സുക്മാൻ്റെ ഒരാശയം. അത് പ്രാവർത്തികമാകോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, കേട്ടുകൊണ്ടിരിക്കുന്നത് ഇക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക.
അതെ
ഇന്ത്യയിൽ ഇത്തരത്തിലൊരു സംവിധാനം മൊത്തത്തിൽ ഇത് നടപ്പിലായാൽ ഇന്ത്യക്കുണ്ടാവുന്ന ഗുണം എന്തൊക്കെയാണെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ഈ ഒരു പരിപാടി ചെയ്തു എന്ന് മാത്രം.
അതെ.
എന്തായാലും ലോകത്തുള്ള അതിസമ്പന്നർ, മഹാകോടീശ്വരന്മാർ, അവരിൽ നിന്ന് രണ്ട് ശതമാനം ടാക്സ് ഈടാക്കിയാൽ ലോകത്തിന് ലഭിക്കുന്ന തുക എത്രയാണെന്നാണ് നമ്മളിവിടെ പറഞ്ഞത്, ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ.